നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇത് വന്നിട്ട് പഞ്ചമി തിഥിയുടെ ലാസ്റ്റ് അപ്ഡേറ്റ് ആണ്. പഞ്ചമി തിഥി ടൈമിംഗ് നോക്കിക്കൊള്ളുക. ഇന്ന് രാവിലെ, അതായത് 18-ാം തീയതി ശനിയാഴ്ച രാവിലെ 5:30 തുടങ്ങി നാളെ, അതായത് 19-ാം തീയതി ഞായറാഴ്ച രാവിലെ 7:31 AM അതുവരെയാണ് പഞ്ചമി തിഥി ഉള്ളത്. എല്ലാവരും ഈ ദിവസം നന്നായിട്ട് ഉപയോഗിച്ചു കൊള്ളുക. ഇന്നത്തെ വീഡിയോ എന്താച്ചാൽ വരാഹി അമ്മയുടെ ശക്തിയായ ഒരു മന്ത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് പഞ്ചമി തിഥിയിൽ ചെയ്യാം. ഇന്ന് ഈ വീഡിയോ കാണാൻ പറ്റാത്തവരാണെങ്കിൽ അടുത്ത് എന്ന് കാണുന്നുവോ ആ ദിവസം ചെയ്തോളുക. വേറൊന്ന്, ഈ മന്ത്രം വന്നിട്ട് നമ്മൾക്ക് ഡെയിലി റുട്ടീനായിട്ടും ചൊല്ലാവുന്നതാണ്. ഇത് ചൊല്ലിയ ശേഷം നിങ്ങൾ ഉറങ്ങാൻ പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് നടക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ കാര്യം നിങ്ങൾക്ക് വിജയകരമായി നടന്നു കിട്ടിയിരിക്കും. അങ്ങനെയൊരു ശക്തിയാർന്ന മന്ത്രമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ ചാനലിൽ കൂടെ പലതരത്തിൽപ്പെട്ട പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതം നല്ല രീതിയിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പകർന്നു തരുന്നത്. അത് മന്ത്രപരമായാലും വഴിപാടായാലും സ്വിച്ച് വേർഡ്സ്, ഏഞ്ചൽ നമ്പേഴ്സ് എന്തായാലും എല്ലാം ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത് നിങ്ങളുടെ നല്ല ഫ്യൂച്ചറിന് നിങ്ങൾക്കൊരു നന്മ വരട്ടെ എന്ന് കരുതിയാണ്. അത് മാത്രമല്ല, വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങൾ എല്ലാമേ ഞാൻ നിങ്ങൾക്ക് എനിക്കറിയുന്നതെല്ലാം പകർന്നു തരുന്നുണ്ട്. സോ ഫ്രണ്ട്സ്, ഇതുവരെയും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. ഇനി നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോകാം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എന്താച്ചാൽ, ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ ലൈഫിൽ നടക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉച്ചരിക്കേണ്ട ശക്തിയാർന്ന മന്ത്രം എന്താണ്? ഇപ്പോൾ വന്നിട്ട് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള മോഹങ്ങളായിരിക്കും, ആഗ്രഹങ്ങളായിരിക്കും, മീൻസ് ഡ്രീംസ്, സ്വപ്നങ്ങൾ, അതെല്ലാവരിലും ഇരിക്കും. ഇപ്പോൾ ഒരു ചില പേർക്ക് വന്നിട്ട് ഞാൻ ഗവൺമെൻറ് എക്സാം എഴുതാൻ പോവുകയാണ്, എനിക്ക് ഗവൺമെൻറ്റിൽ തന്നെ ജോലി കിട്ടണം, ആ എക്സാം അടുത്ത ആഴ്ചയാണ് ഞാൻ എഴുതാൻ പോകുന്നത്. ആ ജോബ് എനിക്ക് കിട്ടിയേ തീരൂ, കിട്ടണം. അങ്ങനെ എന്നാൽ നിങ്ങൾക്ക് ആ ജോലി കിട്ടി എന്ന വാർത്ത കേൾക്കുമ്പോൾ എത്ര സന്തോഷമായിരിക്കും. സോ അതുപോലെയുള്ള സന്തോഷം നിങ്ങൾക്ക് വരണം. അതിനായിട്ടാണ് ഈ മന്ത്രം ചൊല്ലണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു മെയിൻ ടാർഗറ്റ് നിങ്ങളിലിരിക്കുന്നു. നിങ്ങളുടെ ഭാര്യയ്ക്ക് അടുത്ത ആഴ്ച ഡെലിവറി ആകാൻ പോകുന്നു, നല്ലതായിട്ടൊരു കുഞ്ഞ് പിറക്കണം, അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുമല്ലോ. സോ നിങ്ങൾക്ക് നല്ല രീതിക്ക്, അത് പെൺകുഞ്ഞായാലും ശരി ആൺകുഞ്ഞായാലും ശരി, അത് നല്ല രീതിക്ക് പിറന്നു, അങ്ങനെ ഒരു ന്യൂസ് നിങ്ങൾ കേട്ടാൽ എത്ര സന്തോഷപ്പെടും. അതുപോലെ നിങ്ങളുടെ മകൾക്ക് ഒരു നല്ല വരനെ കിട്ടിയിരിക്കുന്നു, കല്യാണ നിശ്ചയം കഴിഞ്ഞു, ആ ഒരു കാര്യം നടന്നാൽ നിങ്ങൾ എത്ര സന്തോഷപ്പെടും. അങ്ങനെയുള്ള വിഷയങ്ങൾ നടത്തിക്കൊടുക്കാൻ കഴിവുള്ള ശക്തിയാർന്ന ഒരു മന്ത്രമാണിത്. എൻ്റെ മോന് വിദേശത്ത് ഒരു ജോലി കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള വിസ, പാസ്പോർട്ട് അതൊക്കെ പ്രശ്നത്തിലാണ് ഇരിക്കുന്നത്. അതെല്ലാം ശരിയാവണം എന്നതാണ് ആവശ്യം. അതെല്ലാം ശരിയാക്കി മോന് ഇത്രാം തീയതി ഈ ദിവസത്തിൽ വിദേശത്ത് പോകുന്നു, അങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ നിങ്ങൾ എത്രത്തോളം സന്തോഷപ്പെടും. സോ അതുപോലെ ഏതോ ഒരു ആവശ്യമായ കാര്യം അത് നടക്കാനുള്ള സിറ്റുവേഷൻ ചെറുതായിട്ടേ നമുക്ക് ഉള്ളൂ. എന്നാൽ അത് നടന്നാൽ നല്ലായിരിക്കും എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഈ മന്ത്രം നിങ്ങൾ അങ്ങനെ ഒരു ആവശ്യമായ കാര്യത്തിന് വിജയകരമായി നടക്കാനായിട്ട് ഉച്ചരിക്കാവുന്നതാണ്. ഈ മന്ത്രം എങ്ങനെ ഉച്ചരിക്കണമെന്ന് നമുക്ക് വീഡിയോയിൽ നോക്കാം. പിന്നെ വേറൊന്ന്, ആൺ പെൺ വ്യത്യാസമില്ലാതെ ആർക്ക് വേണമെങ്കിലും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ചെറിയ കുട്ടികൾക്കോ വലിയവർക്കോ ആർക്കും ചൊല്ലാം. കാരണം ഇത് വന്നിട്ട് ഒത്തിരി പവർഫുള്ളായതാണ്. ഒന്ന് മാത്രം ശ്രദ്ധിച്ചോളുക, ഈ മന്ത്രം ചൊല്ലും മുന്നേ നിങ്ങൾ ശുദ്ധപത്തമായിരിക്കുക. പീരീഡ്സ് ടൈമിലൊന്നും ഇത് ചൊല്ലരുത്, കാരണം അത്രയ്ക്കും ശക്തിയാർന്ന ഒരു മന്ത്രമാണിത്. പിന്നെ ഈ മന്ത്രം എത്ര നാൾ ചൊല്ലണം, കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലണോ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ നിങ്ങളുടെ വിരുപ്പം പോലെ നിങ്ങൾ ചെയ്തോളുക. പഞ്ചമി തിഥിയിൽ ചൊല്ലിയാൽ ഇരട്ടി ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതല്ല പഞ്ചമി തിഥിക്ക് നിങ്ങൾക്ക് പറ്റിയില്ലാച്ചാൽ ഈ വീഡിയോ നിങ്ങളതിന് ശേഷമാണ് കാണുന്നതെങ്കിൽ ആ ദിവസം നിങ്ങൾ ചൊല്ലിയിട്ട് ഉറങ്ങാൻ പോയിക്കോളുക. മനസ്സിലാവുന്നുണ്ടല്ലോ പറയുന്നത്? ഒരു ലോൺ എനിക്ക് സാങ്ഷൻ ആകണം, അതല്ല ഒരു സ്ഥലം വന്നിട്ട് അലോട്ടാകണം, അങ്ങനെ നിറയെ പേർക്ക് നിറയെ ആവശ്യങ്ങളിരിക്കും. ഇത് മാത്രം കിട്ടിയാൽ ഞാൻ ലൈഫിൽ സന്തോഷമായിട്ടിരിക്കും. ഇതിവിടെ എനിക്ക് വേറെ സന്തോഷം ഒന്നും തന്നെയേ ഇല്ല.
എൻ്റെ മോന് ഈ ജോലി കിട്ടിയാലേ എൻ്റെ കുടുംബം രക്ഷപ്പെടും, സന്തോഷ സമാധാനത്തോടു കൂടി ജീവിക്കാം, അതുമല്ല ഒരു കുഞ്ഞു മാത്രം പിറന്നാൽ മതി, എൻ്റെ കുറവുകളെല്ലാം പോയി കിട്ടും, അങ്ങനെയൊക്കെ നിറയെ പേർക്ക് നിറയെ പ്രശ്നങ്ങളിരിക്കും. ഇങ്ങനെ ഒരു ആവശ്യമായ വിഷയം നിങ്ങൾക്ക് നടന്നു കിട്ടണമെങ്കിൽ നിങ്ങൾ വന്നിട്ട് ഈ ഒരു മന്ത്രം ചൊല്ലിയിട്ട് നിങ്ങളുടെ ആഗ്രഹം നിറവേറണ വരെയും നിങ്ങളിത് ഡെയിലി ഉറങ്ങാൻ പോണതിന് മുമ്പ് ചൊല്ലിയിട്ട് പോയി ഉറങ്ങാവുന്നതാണ്. പിന്നെ ഓർത്ത് വയ്ക്കുക, പീരീഡ്സ് ടൈമിൽ ഒരു കാരണവശാലും ചൊല്ലാൻ പാടില്ല. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചാലും അത് പാടില്ല. കാരണം ഇത് വന്നിട്ട് ഭയങ്കര ശക്തിയുള്ള ഒരു വരാഹി മന്ത്രമാണ്. വരാഹി അമ്മയുടെ നിറയെ മന്ത്രങ്ങൾ നമ്മുടെ ചാനലിൽ ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുണ്ട്. അതിൽ ഇത് വന്നിട്ട് ഒത്തിരി പവർഫുള്ളായത്. സോ നിങ്ങളുടെ ആവശ്യം, ആഗ്രഹം, എത്ര തടസ്സങ്ങൾ വന്നാലും ആ തടസ്സങ്ങളെല്ലാം പിഴുതെറിഞ്ഞ് നിങ്ങൾക്ക് നടക്കേണ്ട ആവശ്യം നിറവേറ്റക്കൂടിയ ശക്തി ഈ മന്ത്രത്തിനുണ്ട്. ആ മന്ത്രം ഏതെന്ന് നോക്കിയാൽ ഞാൻ പറയാം, നിങ്ങളൊന്ന് എഴുതി വെച്ചോളുക. പിന്നെ വേറൊന്ന്, ഈ മന്ത്രം കുറഞ്ഞത് 11 തവണ ഉച്ചരിക്കണം. കൂടിയത് 21, 48, 108. അത് നിങ്ങളുടെ സമയവും സൗകര്യവും നിങ്ങളുടെ ഇഷ്ടവും പോലെ ഈ മന്ത്രം ഉച്ചരിക്കാവുന്നതാണ്. മന്ത്രം ഉച്ചരിക്കുന്നത് നോക്കിക്കോളുക. ഇതാണ് ആ സവിശേഷപ്പെട്ട മന്ത്രം. ഓം മുസലാസിലസത്ഖണ്ഡ ഹലോദ്യത്കര പങ്കജ ഗദാവരദ സംയുക്ത വരാഹീം നീരദപ്രഭാം. ഓം മുസലാസിലസത്ഖണ്ഡ ഹലോദ്യത്കര പങ്കജ ഗദാവരദ സംയുക്താം വരാഹീം നീരദപ്രഭാം. ഓം മുസലാസിലസത്ഖണ്ഡ ഹലോദ്യത്കര പങ്കജ ഗദാവരദ സംയുക്താം വരാഹീം നീരദപ്രഭാം. വേറൊന്ന് ഓർത്ത് വയ്ക്കുക, ഈ മന്ത്രം ബെഡിൻ്റെ മേലൊന്നും ഇരുന്ന് ചൊല്ലരുത്. പൂജയറയിലോ അതോ നിങ്ങൾക്ക് കംഫർട്ടബിളായി തോന്നുന്ന ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാത്ത ഒരു ഇടത്തിലോ പോയിരുന്നിട്ട്, അതും വെറും തറയിലിരിക്കരുത്, ഒരു വിരിപ്പോ ഷീറ്റോ എന്തെങ്കിലും വിരിച്ചിട്ട് ഇരുന്നിട്ട് ചൊല്ലിക്കൊള്ളുക. പിന്നെ നിലത്തിരിക്കാൻ വയ്യാത്തവരാണെങ്കിൽ ചെയറിട്ടിരുന്നിട്ട് ചൊല്ലാം. ഇതിന് വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ കിഴക്കോ വടക്കോ നോക്കിയിരുന്ന് വേണം ചൊല്ലേണ്ടത്. കുറഞ്ഞത് 11 തവണ, അത് മറന്നു പോവരുത്. വേറൊന്ന്, ഈ മന്ത്രം ഉച്ചരിക്കുന്നതിന് മുന്നേ നിങ്ങളുടെ മനസ്സ് റിഫ്രഷ് ചെയ്ത് വയ്ക്കുക. വേറെ ചിന്ത ഒന്നും വരുത്താതിരിക്കുക. വരാഹി അമ്മയെ നന്നായിട്ട് പ്രാർത്ഥിച്ചു കൊള്ളുക. ഒരിടത്ത് നന്നായിട്ട് ഇരിപ്പുറപ്പിക്കുക. എന്നിട്ട് വരാഹിയമ്മയെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ഈ മന്ത്രം ചൊല്ലിക്കൊള്ളുക. മനസ്സിനുള്ളിലും ചൊല്ലാം, ശബ്ദം ഉയർത്തിയും ചൊല്ലാം. മന്ത്രം ചൊല്ലുമ്പോൾ മറ്റുള്ള ഒരു ജോലിയും ചെയ്യാൻ പാടില്ല. മന്ത്രം തീർത്ത് ഇനി ഉറങ്ങാൻ പോണം എന്ന നിലയിൽ ഇത് ചെയ്യുക. മന്ത്രം ഉച്ചരിച്ചതിന് ശേഷം നമുക്ക് ടോയ്ലറ്റിൽ പോവാം, ന്യൂസ് കാണാം, അങ്ങനെ ഒന്നും ചെയ്യരുത്. അതൊക്കെ അവോയ്ഡ് ചെയ്തോളുക. മന്ത്രം ചൊല്ലിയ ശേഷം കാര്യം നടന്നു എന്ന് മനസ്സിൽ കരുതുക. എന്നിട്ട് വേണം നിങ്ങൾ പോയി ഉറങ്ങാനായിട്ട്. ഇനി ഇത് ചൊല്ലി തീർത്ത് ഉറങ്ങി. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ എണീറ്റ ഉടനെ തന്നെ പോയിട്ട് ബ്രഷ് ചെയ്ത് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം കയ്യിൽ കുറച്ച് മഞ്ഞളെടുക്കുക. മഞ്ഞൾ അത് പാചകത്തിന് ഉള്ളതോ പൂജയ്ക്ക് വെച്ചിരിക്കുന്നതോ ഏതെങ്കിലും കുറച്ച് മഞ്ഞളെടുത്തിട്ട് അത് രണ്ട് കയ്യിലും കുറേശ്ശെ കുറേശ്ശെ ഉള്ളം കയ്യിൽ വെക്കുക. എന്നുവെച്ചാൽ കുറച്ച് തടവി വിടുക, അത്രയേ ഉള്ളൂ. എന്നിട്ടത് പോയി കഴുകിക്കളയുക. ഇങ്ങനെ ചെയ്യുമ്പോൾ രാത്രി എന്ത് കരുതിയാണോ നമ്മൾ പ്രാർത്ഥിച്ച് ആ മന്ത്രം ചൊല്ലിയത്, ആ കാര്യം വന്നിട്ട് തീർച്ചയായും നടക്കുമെന്നത് ഒരു ഐതിഹ്യമായി വച്ചിരിക്കുന്ന ഒന്നാണ്. ഇന്ന് പറഞ്ഞതെല്ലാം മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ അത് കമൻറ്റിൽ ചോദിച്ചോളുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒരു ലൈക്കും കൂടെ കൊടുക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.